സി പി ഐ മുക്കുടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുസമ്മേളനം നടത്തി. മാങ്ങാത്തൊട്ടിയിൽ നടന്ന പൊതുസമ്മേളനം മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി എസ് ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
സി പി ഐയുടെ മുക്കുടി ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലെ അവസാന ലോക്കൽ സമ്മേളനമാണ് മുക്കുടി സമ്മേളനം. മാങ്ങാത്തൊട്ടി മിൽമ ഓഡിറ്റോറിയത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലെ വൈകിട്ട് മാങ്ങാത്തൊട്ടിയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനത്തിന്റെ മുന്നോടിയായി പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്ത റാലിയും നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഇ എസ് ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ നാട്ടുകാർക്കുണ്ടാക്കുന്ന സ്വാഭാവിക സംശയങ്ങളാ. ഇതാണ് നമ്മൾ ഡിബേറ്റ് ചെയ്യുന്നത്. ഓരോ സ്റ്റേറ്റുകളിലും ആ സ്റ്റേറ്റിൻ്റെതായിട്ടുള്ള അസ്തിത്വമുണ്ട്, നിലനിൽപ്പുണ്ട്. ആ സ്റ്റേറ്റിന് സ്റ്റേറ്റിൻ്റെതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ട്. ഭാഷാടിസ്ഥാനത്തിലാണ് സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് രൂപീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ആ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനകൾ നടക്കുമ്പോൾ കയ്യും കെട്ടി മിണ്ടാതിരിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഒന്നു ചേർന്ന് വിളിച്ചത്. ഈ രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാതിരിക്കാൻ നമ്മൾ ഒന്നു ചേർന്ന് വിളിച്ച മുദ്രാവാക്യമാണ് ഇൻക്വിലാബ് സിന്ദാബാദ്.
C P I Mukkudi local committee അംഗം പി വി മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി മനു സ്വാഗതം ആശംസിച്ചു. C U Joy, P T Murugan, മണ്ഡലം സെക്രട്ടറി കെ സി ആലീസ്, ആന്റോ തോമസ്, ജോമോൻ ജോണി തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. news ബ്യൂറോ, രാജകുമാരി.